നമസ്കാരമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൻ്റെ പേര് കേരളദേശം എന്നായിരുന്നു. അത് ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് ഒമ്പതാം തീയതി നമ്മുടെ നാട്ടിൽ തെളിയിക്കപ്പെട്ടു എന്ന് വേണം കരുതാൻ. കേരളത്തിന് സംസ്ഥാന പദവി കിട്ടിയത് പോലും അറിയാത്ത കുറേ ആളുകൾ ചേർന്ന് കേരളം ഒരു ദേശമാണെന്ന് വീണ്ടും ലോകർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കണ്ടായി. പറഞ്ഞു വരുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വിജയകരമായി നടപ്പാക്കുകയും എന്നാൽ ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ സമ്പൂർണ്ണ പരാജയവുമായിട്ടുള്ള ദേശീയ പണിമുടക്കിനെ കുറിച്ചാണ്. എന്തിൻ്റെ പേരിലായാലും കേരളത്തിൽ നടന്ന ദേശീയ പണിമുടക്കിനെ ഒരു ഹർത്താൽ രൂപത്തിലേക്ക് മാറ്റിയ എല്ലാവർക്കും നന്ദി. വളരെ ഖേദകരം തന്നെയാണ് ഈ കാര്യം. ദേശീയ പണിമുടക്കെന്ന പേരിൽ എന്നോ പ്രഖ്യാപിച്ചതും എന്നാൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളും തിരസ്കരിച്ചും ഈ പറഞ്ഞ പണിമുടക്കിനെ എതിർത്തും മുന്നേറിയപ്പോൾ കേരളം മാത്രം ഇതിനെ അനുകൂലിച്ച് കോമാളിയെ പോലെ നിന്നു എന്ന് പറയുന്നതിൽ ഖേദം ഇല്ലാതില്ല. അതിന് കാരണം മലയാളി പ്രബുദ്ധരായതുകൊണ്ട് തന്നെയാണ്. മറ്റെല്ലാവരും ഈ പണിമുടക്കിനെ പുല്ലുവില പോലും കൽപ്പിക്കാതിരുന്നു. കാരണം അവർക്ക് ജീവിക്കണം. അവർക്ക് സമരം ചെയ്തും പണിമുടക്കിയും ജീവിക്കാൻ ഒഴിവില്ലാത്തത് കൊണ്ട് അവരവരുടെ കാര്യം മാത്രം നോക്കി നടന്നു. പൊട്ടന്മാരായ മലയാളികൾ ഇതെന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഇതിനെ അങ്ങോട്ട് വിജയിപ്പിച്ചു കൊടുത്തു. കാരണമുണ്ട്, ഹർത്താൽ എന്നത് അല്ലെങ്കിൽ പണിമുടക്കെന്നത് മലയാളിയുടെ ദേശീയ ഉത്സവമായിട്ട് മാറിയിട്ട് കുറച്ചധികം കാലങ്ങളായി. ഇനി ഇത് നടത്തിയ ആളുകളോട് അവർക്ക് ഇനിയും നേരം വെളിച്ചമായിട്ടില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ കോവിഡ് സമയം മുതൽ പല കോർപ്പറേറ്റ് കമ്പനികളും അവരുടെ തൊഴിലാളികൾക്ക് ജോലിക്കാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. വീട്ടിലിരുന്ന് ജോലി ചെയ്യുക എന്ന് പറഞ്ഞ സമ്പ്രദായം കോവിഡ് കാലത്ത് വന്നതാണെങ്കിൽ കൂടിയും ഇപ്പോഴും അത് പല ജീവനക്കാരും ആവർത്തിച്ചു വരുന്നുണ്ട്.
വർക്ക് ഫ്രം ഹോമാണ് സംഭവം. ലാപ്ടോപ്പും ഇൻ്റർനെറ്റ് കണക്ഷനുമുള്ള സന്ദർഭത്തിൽ ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെയും ജീവനക്കാർക്ക് അന്ന് അവധി കിട്ടിയിട്ടില്ല, അന്ന് പണി മുടക്കാൻ സാധിച്ചിട്ടില്ല. അവരൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് പണിയെടുത്തിട്ടുണ്ട്. ഈ പ്രഖ്യാപിച്ച പൊട്ടന്മാർ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കോർപ്പറേറ്റ് കമ്പനിയിലെ ജീവനക്കാർ മുഴുവൻ അന്നേ ദിവസം പണിയെടുത്തിട്ടുണ്ട്. സാധനങ്ങൾ വാങ്ങാൻ മലയാളി ഇ കൊമേഴ്സ് സ്ഥാപനങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങിയിട്ട് വളരെയധികം കാലങ്ങളായി. ആമസോണും ഫ്ലിപ്കാർട്ടും മുതലായ സ്ഥാപനങ്ങൾ അന്നേ ദിവസം ജോലി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവനക്കാർ അന്നേ ദിവസം ജോലി ചെയ്തിട്ടുണ്ട്. ഇനി സർക്കാർ സേവനങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പല സർക്കാർ സേവനങ്ങളും വിരൽത്തുമ്പിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം അതിനും മുടക്കം പറ്റിയിട്ടില്ല. ജീവനക്കാർ പണി മുടക്കിയിരിക്കാം, ഇല്ലായിരിക്കാം, എന്നിരുന്നാലും അന്നേ ദിവസം ഒട്ടുമുക്കാൽ സർക്കാർ സേവനങ്ങളും നടക്കാതെ ഇരുന്നിട്ടൊന്നുമില്ല. കാരണം ഒരുവിധപ്പെട്ടതൊക്കെ ഓൺലൈനിലേക്ക് മാറിയ കാലഘട്ടമാണിത്. അതുപോലെ തന്നെ വേണമെങ്കിൽ പറയാവുന്ന മറ്റൊരു കാര്യമാണ്, മലയാളി മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാൻ കടകളെ ഉപേക്ഷിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങൾ അനവധിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കടക്കാരും അല്ലെങ്കിൽ അത്തരം കടകളും അടച്ചിട്ടത് കൊണ്ട് മലയാളിക്ക് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ആ കാര്യങ്ങളും നടത്തപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നെ ആർക്കാണ് നഷ്ടം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇവരെ സമരം പ്രഖ്യാപിച്ച് അടപ്പിച്ചത് മുഴുവൻ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരെ മാത്രമാണ്. പെട്ടിക്കടക്കാരെ പൂട്ടിക്കാനേ ഇവർ നിന്നിട്ടുള്ളൂ. കോർപ്പറേറ്റ് ഭീമന്മാരുടെ ഒരു കട പോലും വന്നടപ്പിക്കാൻ ഈ സമരം പ്രഖ്യാപിച്ച വങ്കന്മാരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതിനെ തണ്ടലുള്ള ഒരുത്തനും ഉണ്ടായിട്ടില്ല. കഷ്ടമുണ്ട് പറയുന്നതിൽ, പറയാതിരിക്കാൻ പറ്റുന്നുമില്ല. കാരണം വെച്ചാൽ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളുടെ പണിയാണ് മുടക്കിയത്. അന്നത്തെ കൂലി കിട്ടാത്തവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. സമരം പ്രഖ്യാപിച്ച ആളുകൾ അന്നേ ദിവസം നഷ്ടമുണ്ടായത് ഇത്തരക്കാർക്ക് മാത്രമേ ഉള്ളൂ, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്. അതല്ലാതെ ഒരൊറ്റ കോർപ്പറേറ്റ് ഭീമന്മാർക്കും അന്നേ ദിവസം നഷ്ടം സംഭവിച്ചിട്ടില്ല. ഇനി സർക്കാർ ജീവനക്കാരാണെന്നുണ്ടെങ്കിൽ ഡയസ്നോൺ പ്രഖ്യാപിക്കും പ്രഖ്യാപിച്ചു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു, ഒരു ചുക്കും സംഭവിക്കില്ല. സംഘടനകളാണ് പ്രഖ്യാപിച്ചത്. ആ സംഘടനകൾക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത സർക്കാരൊന്നുമല്ല ഇത്. സംഘടനകൾ പറഞ്ഞതിനപ്പുറം കേൾക്കാൻ ഈ സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് കഴിയുകയുമില്ല. അത് മാത്രമല്ല, ഈ പ്രഖ്യാപിച്ച സമരം വിജയിക്കാൻ കേരളത്തിൽ മാത്രമേ, അല്ലെങ്കിൽ വിജയിച്ചത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നഗ്ന സത്യം കൂടിയാണ്. മറ്റു ഒരു സംസ്ഥാനത്തും ഒരാൾക്കും ഒരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ ഉപദ്രവം ഉണ്ടായോ ഇല്ലേ എന്നുള്ളത് പൊതുജനങ്ങൾക്കറിയാം. അപ്പൊ എന്തിനാണ് ഈ പ്രഹസനം നടത്തുന്നത്? ആർക്ക് ഗുണമുണ്ടാക്കാനാണ്? പൊതുജനങ്ങൾക്ക് യാതൊരുവിധ ഗുണവും അതിനെ കൊണ്ടുണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഒരുപാട് ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. ഇനി പരിശോധന നടത്തുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞൊരു മുപ്പത് വർഷത്തിനിടയിൽ കേരളത്തിൽ നടന്ന സമരങ്ങൾ, പണിമുടക്കുകൾ ഒക്കെ ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്ക്. പല ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് പല സമരങ്ങളും പണിമുടക്കുകളും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ പറഞ്ഞ അല്ലെങ്കിൽ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ പത്ത് ശതമാനം പോലും നടപ്പായിട്ടില്ല. ഏതൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ സമരങ്ങളും അതുപോലെ തന്നെ പണിമുടക്കുകളും നമ്മുടെ കേരളത്തിൽ നടത്തിയത്, അതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും നടപ്പായിട്ടില്ല എന്ന് മാത്രമല്ല, ബാക്കിയുള്ളത് മുഴുവൻ നടപ്പാക്കാതെ കിടക്കുന്നുമുണ്ട്. എന്നിട്ടും ദിനം പ്രതി നമ്മുടെ നാട്ടിൽ മാത്രം ഹർത്താലും അതുപോലെ തന്നെ പണിമുടക്കും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം ഇതുവരെയും വിവരം വെക്കാത്ത പ്രബുദ്ധ മലയാളി ഇവിടെയുള്ളത് കൊണ്ടാണ്. പെട്ടിക്കടക്കാരൻ്റെ അന്നം മുടക്കുക, എന്നിട്ട് കോർപ്പറേറ്റുകൾക്ക് എന്ത് ചെയ്തു കൊടുക്കുക? പാദസേവ ചെയ്തു കൊടുക്കുക എന്നതാണ് ഇത്തരം സമരങ്ങൾ അല്ലെങ്കിൽ പണിമുടക്കുകൾ ആഹ്വാനം ചെയ്യുന്നവർ ഇന്നേ വരെ ചെയ്തിട്ടുള്ളത്, ഇനിയോട്ട് ചെയ്യാനും പോകുന്നത്. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളൊക്കെ തന്നെയാണ്.
ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ എന്നെ നിഷ്പക്ഷനാക്കിയേക്കാം, പ്രശ്നമല്ല, ഒരു പ്രശ്നമില്ല. സമരം ചെയ്ത് ആനുകൂല്യം കിട്ടുമ്പോൾ അത് കൈപ്പറ്റാൻ മാത്രം വരുന്ന നിഷ്പക്ഷൻ എന്നുള്ളൊരു ലേബൽ എനിക്ക് ചാർത്തി തന്നു കഴിഞ്ഞാലും പ്രശ്നമല്ല. ഞാൻ ഇന്നേ വരെയും വേണ്ട കാര്യത്തിനല്ലാത്ത ഒരു സമരങ്ങളെയും അനുകൂലിച്ചിട്ടില്ല. ഇപ്പോൾ ദേശീയ തലത്തിൽ പണിമുടക്കിയത് എന്തിൻ്റെയൊക്കെ പേരിലാണെന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്ന ആളുകൾ കേരളത്തിലും അത്തരത്തിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിപ്പോൾ വിലക്കയറ്റമായാലും സ്വൈരജീവിതത്തിൻ്റെ കാര്യത്തിലായാലും രാഷ്ട്രീയത്തിൻ്റെ കാര്യത്തിലായാലും എന്തൊക്കെ മേഖല എടുത്തു കഴിഞ്ഞാലും കേന്ദ്രം ചെയ്യുന്നതിൻ്റെ മറ്റൊരു വശം തന്നെയാണ്, ഒരു നാണയത്തിൻ്റെ മറ്റൊരു വശം തന്നെയാണ് കേരളത്തിൽ നടപ്പാവുന്നത്. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതിൻ്റെ നേരെ രീതിയിൽ തന്നെ ഒരു നാണയത്തിൻ്റെ മറ്റൊരു വശത്ത് കേരളവും ചെയ്യുന്നു എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം അത് വസ്തുതയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എത്രത്തോളം ശരി എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ തീരുമാനിച്ചോ. എന്തു തന്നെയായാലും ഇത്തരം പണിമുടക്കുകളെ കൊണ്ട് ഇന്നേ വരെ യാതൊരുവിധ തരത്തിലും പ്രതീക്ഷിച്ച ഗുണങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. പിന്നെ ഇനിയും ഇത്തരത്തിൽ സമരങ്ങൾ ആഹ്വാനം ചെയ്യുന്നവർ അത് വിജയിപ്പിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിക്കണം നിങ്ങൾ എന്തിനിത് നടത്തുന്നു. അത് കേരളത്തെ മാത്രം ബോധിപ്പിച്ചാൽ പോരാ, ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ജനങ്ങളെയും ബോധിപ്പിക്കാൻ കഴിയണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ദേശീയ പണിമുടക്ക് എന്ന പേരിൽ ഒരു സംസ്ഥാനത്തെ മാത്രം സ്തംഭിപ്പിക്കുന്ന അവസ്ഥ ഒരിക്കലും നടത്തരുത് എന്നുള്ളതൊരു അപേക്ഷയാണ്. നിവൃത്തി കെട്ടുകഴിഞ്ഞാൽ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങുമെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇനി ഈ പറയുന്ന എൻ്റെ നാട്ടിൽ അന്നേ ദിവസം കടകൾ തുറന്നിട്ടുണ്ട്, വണ്ടികൾ ഓടിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത കൂടി ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞു വെക്കുകയാണ്. ഇവിടെ യാതൊരു കാര്യത്തിനും മുടക്കം വന്നിട്ടില്ല. കാരണം ഞങ്ങൾക്കൊക്കെ കുറച്ച് അന്തം വെച്ചു തുടങ്ങിയിട്ടുണ്ട്. അതില്ലാത്ത ആളുകൾ ഇപ്പോഴും കേരളത്തിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ബുധനാഴ്ച ദേശീയ പണിമുടക്ക് എന്ന പേരിൽ കേരളത്തിൽ മാത്രമൊരു പണിമുടക്ക് നടന്നത്. അത് കേരള പണിമുടക്കാണ്, ദേശീയ പണിമുടക്കല്ല. അത് പണിമുടക്ക് മാത്രമല്ല, അതിനൊരു ഹർത്താലിൻ്റെ രൂപത്തിലേക്ക് മാറ്റിയതും ഈ പണിമുടക്ക് ആഹ്വാനം ചെയ്ത പമ്പര വിഡ്ഢികളാണ്. അതിനുള്ള കാരണം ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം അന്നം മുടങ്ങിയത് സാധാരണക്കാരനാണ്. ഒരു കോർപ്പറേറ്റ് കമ്പനിയും അന്ന് ലീവ് കൊടുത്തിട്ടില്ല. അവരുടെ ജീവനക്കാരന്ന് പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർ ഹാജരായിട്ടില്ലെങ്കിലും സർക്കാർ സേവനങ്ങൾക്ക് കാര്യമായിട്ടുള്ള മുടക്കമൊന്നും പറ്റിയിട്ടില്ല. അത് മാത്രമല്ല, അതൊക്കെ വിരൽത്തുമ്പിലെത്തിയ കാലഘട്ടത്തിൽ ഇപ്പോഴും നേരം വെളിച്ചാവാത്ത ആളുകൾ ആണ് ഇത്തരത്തിൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുന്നതും പണിമുടക്ക് നടത്തുന്നതും അതിനെ ഹർത്താലാക്കി മാറ്റുന്നതും എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളൂ. അത് മാത്രമല്ല, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും ആവർത്തിക്കരുത്, ആവർത്തിക്കാൻ പാടില്ല. ജനജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ഉള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള പണിമുടക്ക്, സമര, ഹർത്താൽ പ്രഹസനങ്ങൾ ഒരിക്കലും ഉണ്ടാവരുത് എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ പേരിൽ എന്നെ നിഷ്പക്ഷനാക്കിയാലും എനിക്ക് പ്രശ്നമില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു വയ്ക്കുന്നു. കാരണം നല്ലതിന് വേണ്ടിയിട്ടുള്ള ഹർത്താലോ പണിമുടക്കോ ആണെങ്കിൽ അനുകൂലിക്കാമായിരുന്നു. അത് മാത്രമല്ല, അത് പണിയെടുക്കുന്നവരെ പണിയെടുക്കാൻ സമ്മതിക്കാതെ അത് മുടക്കുന്നതിനോടൊരിക്കലും യോജിക്കാൻ കഴിയുകയില്ല. പണിമുടക്കിനെ യോജിക്കുന്നവരെ യോജിച്ചോട്ടെ, അപ്പോൾ അതിനെ അനുകൂലിക്കുന്നവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രം നിങ്ങൾ പണിമുടക്ക് നടത്തുക. അത് ഒരു പാർട്ടിക്കാരോടല്ല, എല്ലാ പാർട്ടിക്കാരോടും കൂടിയാണ് പറയുന്നത്. ആരാണ് പണിമുടക്കുന്നത് അവർ പണിമുടക്കിക്കോ, നിങ്ങളെ അനുകൂലിക്കുന്ന ആളുകളെ നിങ്ങൾ ഒപ്പം കൂട്ടിക്കോ. അതല്ലാതെ ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പണിമുടക്കോ ഹർത്താലോ നടത്തരുത് എന്ന് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ. കേരളം മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ കേരളം അംഗീകരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പണിമുടക്കുകൾ അല്ലെങ്കിൽ ഹർത്താലുകൾ കൊണ്ട് കേരളത്തിന് ഇന്നേ വരെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരും. അതൊന്ന് മനസ്സിലാക്കി അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം ഈ സമരങ്ങളും ഹർത്താലുകളും കൊണ്ട് ഒരുപാട് വികസനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നടക്കേണ്ടിയിരുന്ന ഒരുപാട് പദ്ധതികളും വികസന പ്രവർത്തനങ്ങളുമൊക്കെ ഇല്ലാണ്ടായി പോയിട്ടുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ ആഹ്വാനം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നടത്തിയിട്ടുള്ള ഹർത്താലുകളും പൊതുപണിമുടക്കുകളും ഒക്കെ കാരണം. എന്തു തന്നെയായാലും ഒരിക്കലും ജനജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഹർത്താലുകളോടും പണിമുടക്കുകളോടും ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. അതിനെ അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞു വയ്ക്കുന്നു. ഇതുവരെ ഇത് കേട്ടിരുന്ന ആളുകൾക്ക് നന്ദി പറയുന്നു. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഹർത്താലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ പറയുക അനുഭവങ്ങളും ഒക്കെ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഹർത്താലുകളെ കൊണ്ട് നിങ്ങളൊക്കെ നടത്ത നടത്തിയ ഹർത്താലുകളെ കൊണ്ട് നമുക്കൊക്കെ നേട്ടമുണ്ടായോ കോട്ടമുണ്ടായോ എന്നുള്ളതൊക്കെ നിങ്ങളൊക്കെ തന്നെ പറയുക, പരിശോധിക്കുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളൂ.